നമ്മളെ വീട് അടിപൊളിയാക്കാനായിട്ടുള്ള A to Z കാര്യങ്ങൾ ഒരൊറ്റ കുടക്കീഴിൽ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ വാങ്ങൂലേ? എന്നെ പോലെ തന്നെ നിങ്ങളും അന്വേഷിക്കുന്ന എല്ലാ സാധനങ്ങളും ഇപ്പൊ നിങ്ങൾക്ക് ഇവിടെ കിട്ടും കേട്ടോ. ഞാൻ ഇന്ന് എത്തിയിട്ടുള്ളത് നമ്മൾ ആനക്കയത്തുള്ള In Home ഡെക്കറിലാണ്. നമ്മളൊക്കെ പല മൂവിയിലും അതേപോലെ തന്നെ പല പല സെലിബ്രിറ്റീസിന്റെ വീട്ടിലൊക്കെ കാണുന്ന അടിപൊളി ഐറ്റംസ് ഒക്കെ ഇതാ അത്ര അഫോർഡബിൾ റേറ്റിൽ നിങ്ങൾക്ക് ഇവിടുന്ന് കിട്ടും കേട്ടോ. നമ്മളെ വീട്ടിലെ ലിവിംഗ് റൂംസ് ഡെക്കറേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഇൻഡോർ പ്ലാന്റ്സും നല്ല ക്ലാസിക് പ്രീമിയം ലുക്കിൽ വരുന്ന ഹാങ്ങിങ് ക്ലോക്സിന്റെ അടിപൊളി കളക്ഷൻസ് തന്നെ ഉണ്ട് കേട്ടോ. ഡിഫറെന്റ് സൈസിലും ഡിഫറെന്റ് കളേഴ്സിലും അവൈലബിൾ ആയിട്ടുള്ള സെറാമിക് പോട്ടിന്റെ വൻ കളക്ഷൻ തന്നെയാണുള്ളത് കേട്ടോ. വാളിൽ ഹാങ് ചെയ്യുന്ന പല രീതിയിലുള്ള കാലിഗ്രഫി ഐറ്റംസ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുക. ഒരു അടിപൊളി ഓഫറും കൂടി ഇവിടെ റൺ ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ ഒരു വിക്ടോറിയ സ്റ്റേഷൻ ക്ലോക്ക് ഇപ്പൊ നിങ്ങൾക്ക് വെറും 1100 രൂപക്കാണ് കിട്ടാൻ പോകുന്നത്. ഈ ഒരു ഓഫർ വെറും മിനിമൽ ഡേയ്സിന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ നേരിട്ട് തന്നെ ഈ ഷോപ്പിലൊന്ന് വരാം. വന്നു കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾക്ക് റിഗ്രറ്റ് അടിക്കില്ല. അത്ര ഐറ്റംസ് നിങ്ങൾക്ക് ഇവിടെ എക്സ്പ്ലോർ ചെയ്യാനുണ്ട് കേട്ടോ. ഇവരുടെ കോൺടാക്ട് നമ്പർ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. ഇവരുടെ ലൊക്കേഷൻ നിങ്ങൾക്ക് ഗൂഗിളിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ ഇനി കൂടുതൽ ആലോചിക്കാൻ നിൽക്കണ്ട, വേഗം തന്നെ ഷോപ്പ് വിസിറ്റ് ചെയ്തോളൂ.